എൻ്റെ പൊന്നു ചേച്ചി, റെയിൽവേ പാളത്തിൽ കയറിയപ്പോഴാ മക്കു എന്നെ ഇത് പിടിച്ച് കാണിക്കുന്നത്. രണ്ട് കാലിൽ രണ്ട് ചെരുപ്പേ. ഒന്ന് അശോണൻ്റെ പുതിയ ചെരുപ്പ് ഇന്നത്തെ കല്യാണത്തിനിടാൻ വേണ്ടിയിട്ട് അങ്ങേര് ഇന്നലെ വൈകിട്ട് പോയി മേടിച്ച ചെരുപ്പാ. ആന്നോ? എന്നാ ഇത് വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഇപ്പം കൊച്ചു കാണിച്ചിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രയോജനപ്പെട്ടേനെ. മഞ്ജു പിന്നെ മാനത്ത് നോക്കിയാണല്ലോ, അവളിതൊന്നും കാണത്തൊന്നുമില്ല. അണ്ണനിപ്പോൾ ആ ചെരുപ്പെടുത്ത് തോട്ടി കളഞ്ഞു കാണും. ദൈവമേ, എനിക്കറിയാൻ പാടില്ല.
അയ്യോ. അല്ല പോന്നില്ലേ, നല്ല മഴക്കോള് വരുന്നുണ്ടേ. പിന്നെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടില്ലേ. പോന്നുണ്ടോ ഇപ്പൊ, അതോ കുറച്ച് കഴിഞ്ഞൊക്കെ പോന്നോളോ? നാളെ പോയാ മതി.
അയ്യോ, ഞങ്ങളങ്ങ് പോവുക അമ്മേ.
അല്ല ഇന്ന് പോവാന്നെ ഇപ്പൊ ഇറങ്ങണം, മഴക്കോളുണ്ട്. കൊടയുണ്ടോ?
ഇല്ലമ്മേ, കൊടയില്ല, ഞങ്ങളിപ്പോ പോവും. ഈ അമ്മയ്ക്ക് എന്തോത്തിന്റെ സുഖേടാ. ഈ അമ്മ ഇങ്ങനാ, ആ പ്രായം ചെല്ലും തോറും മുഷയുടെ സ്വഭാവമായിക്കൊണ്ടിരിക്കുവാ. അമ്മയ്ക്ക് എന്താ അമ്മേ ഈ നട്ടുച്ചയ്ക്കാണോ മഴ വരുന്നത്? എന്നാ ശരി ചേച്ചി, ഞങ്ങളോട്ട് ഇറങ്ങട്ടെ. ആ എന്നെങ്കിൽ പിന്നെ ഇറങ്ങിക്കോ, ഷഡിൽ വരുന്നതിന് മുമ്പ് പാലം കിടക്കാലോ. ആ
കുഞ്ഞമ്മ.
ശരി മോളെ, അങ്ങോട്ട് പോട്ടെ കുഞ്ഞമ്മേ മഞ്ജു.
മഞ്ജു രണ്ടു ദിവസം ഇവിടെ നിക്കട്ടെ കുഞ്ഞമ്മ.
അയ്യോ അങ്ങനെ പറയല്ലേ, കുഞ്ഞമ്മ തൊഴിലുറപ്പിനും പണിക്കുമൊക്കെ പോകുമ്പോ ഇവളില്ലേ അമ്മയ്ക്കൊരു കൂട്ട്. ഏ വീട്ടിലെ പണിയൊക്കെ ചെയ്യുന്നതെല്ലാം മഞ്ജുവാ.
കഷ്ടമുണ്ട് കുഞ്ഞമ്മേ, കഷ്ടമുണ്ട് കഷ്ടമുണ്ട്. രണ്ടു ദിവസം ഇവിടെ നിക്കട്ടെ കുഞ്ഞമ്മ, ഞാൻ കാല് പിടിക്കാം കുഞ്ഞമ്മയുടെ.
എന്നാ പിന്നെ കൊച്ചിവിടെ നിൽക്കട്ടെ.
കുഞ്ഞമ്മ, ഞാൻ കാല് പിടിക്കാം കുഞ്ഞമ്മയുടെ.
എന്നാ പിന്നെ അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം, രണ്ടു ദിവസം ഇവിടെ നിൽക്കട്ടെ. പെങ്കൊച്ചിൻ്റെ ഒരു നിർബന്ധമേ. എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. ശരി. ഉം, ശരി. ആ ഈ വീട്ടിലോട്ട് വാ. ടാറ്റാ താത്ത.
മക്കത്തേത്തി നമുക്ക് കളിക്കാം. ഒരുപാട് നമുക്ക് എഴുതാനുണ്ട്. ആ സിന്ധു ഡാകിനി തെറ്റിയ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ മൊത്തം അഞ്ചു വട്ടം എഴുതിക്കൊണ്ട് ചെന്നില്ലേ, എന്റെ കുണ്ടി അടിച്ച് പുറകിലാക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. വാ, ഒത്തിരി എഴുതാനുണ്ട്. വാ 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 വാ. ചേച്ചി, ഇതെല്ലാം അഞ്ചു വട്ടം എഴുതിയതാ, ഞാൻ തത്തു പോത്തില്ലേ ചേച്ചി? ചത്ത എടുത്തങ്ങ് കുഴിച്ചിടും. എഴുതടി അങ്ങോട്ട്. നീ എന്താ വിചാരിച്ചേ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് നിന്നെ പിടിച്ചു ഞാൻ നിർത്തിയത്? ഇതൊക്കെ എഴുതിക്കാൻ വേണ്ടിട്ടാ. നിന്റെ കയ്യക്ഷരം സൂപ്പർ അല്ലേ? ഓ, എന്നാലും എന്റെ അമ്മയ്ക്ക് ആ മുതുകാലിയുടെ അടുത്ത് തന്നെ എന്നെ ട്യൂഷൻ വിടാൻ തോന്നിയല്ലോ. അവളെ കൊണ്ട് ഒരു തരത്തി വയ്യ. ഉപദ്രവം എന്ന് പറഞ്ഞാ ഉപദ്രവം. കൂടുതൽ തെറ്റ് ചെയ്യുന്നവരെ അടിക്കാൻ വേണ്ടിയിട്ടേ അവളൊരു മുള്ളൻചൂരിൽ വെച്ചിട്ടുണ്ട്. അതങ്ങ് ബംഗാളിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാ. അത് കണ്ടാലേ നമ്മൾ പിള്ളേർ പെടുത്തു. ഹോ, അത് വെച്ചതേ എന്റെ ഇവിടെ ഇങ്ങനെ.
വേണ്ട വേണ്ട, കാണിക്കണ്ട, ഞാൻ കണ്ടതാ.
ആണല്ലേ? ഓ, അടിച്ച് പാട് ഇപ്പോഴും.
അതും എന്റെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. ആ പാട് ഇപ്പോഴും ഉണ്ട്. ഹ്. എഴുത് എഴുത് എഴുത്, കാര്യം പറയാതെ എഴുതങ്ങോട്ട്.
ഡേ മക്കുവേ, എണീറ്റ് വന്നേ.
ഏ? ഞാൻ ഇപ്പൊ വരാം, അമ്മാമ്മ വിളിക്കുന്നു. ആ വരുന്നമ്മാമേ, എഴുതടി അങ്ങോട്ട്. ഇന്ന് എഴുതിയാലേ നാളെ എങ്കിലും ഇത് തീരത്തോളൂ. നീ മറ്റന്നാളങ്ങ് പോകത്തില്ലേ? എന്തുവാ മാമേ?
തിന്നേ, നീ രാവിലെ ഒന്നും തിന്നില്ലല്ലോ. പെണ്ണറിയണ്ട.
പെണ്ണിങ്ങോട്ട് എഴുന്നള്ളുവോ? എന്നാ വേഗം തിന്നിട്ട് പൊയ്ക്കോ.
കൈ മുഖം തുടച്ചിട്ട് പോ പോ. അല്ല പെണ്ണ് എനിക്കെന്താ എനിക്കെന്താന്ന് പറഞ്ഞ് വരും. ചെല്ല്.
ചേച്ചി എന്താ ചേച്ചി ഒരു കേക്കിന്റെ മണം? അങ്ങനെ പല മണവും വരും, നീ അങ്ങോട്ട് എഴുതാൻ നോക്ക്. കൈ കഴിക്കുന്നു ചേച്ചി, കൈ കഴിക്കുന്നു.
എഴുതടി അങ്ങോട്ട്, താളം ചവിട്ടാതെ എഴുതങ്ങോട്ട്.
ചെറിയ തെറ്റിനെ വലിയ ശിക്ഷയാ, അതാ അവരുടെ പാരമ്പര്യം. ഹോ, ഓർമ്മിക്കല്ലേ മോളെ, ഓർമ്മിപ്പിക്കല്ലേ.
നീ വേഗം എഴുത്, വേഗം എഴുത്.
എന്തൊക്കെ നോക്കുന്നത്? എഴുതടി അങ്ങോട്ട്.
ദൈവമേ, അമ്മ വന്ന് കണ്ടാ അടി കിട്ടുമല്ലോ. ഡി മഞ്ജുവേ, മഞ്ജു,
എഴുതി തീർന്നോ? ചേച്ചി എഴുതി തീർന്ന്, എണീറ്റോട്ടെ ഞാൻ ഇവിടുന്ന്.
ആ എണീറ്റിട്ട് നീങ്ങ വാ.
ആ മൊത്തം എഴുതി തീർത്ത്. ഉരുട്ടിയാണോ എഴുതിയേ? ആ ഉരുട്ടിയാ എഴുതിയത്.
അന്നെങ്ങ് വാ.
ഇനി ചേച്ചിയുടെ കൂടെ പോയി കളിക്കാം.
ചേച്ചി മൊത്തം എഴുതി തീർന്നു, ഇനി നമുക്ക് പോയി കളിക്കാം. പിടിച്ചേ, ഞാൻ ഇപ്പൊ വരെ ഇവിടെ നിക്കേ.
ഇതെന്തിനാ ചേച്ചി കടുവാ തന്നു?
അല്ലല്ല, നീ ഇത് പിടിച്ചാ മതി, താഴെ വെക്കല്ലേ.
ആ, ഇല്ല, വെക്കത്തില്ല.
ആ പോയി നോക്കമ്മേ, അവിടെ പോയി നോക്ക്. മുത്താമ്മേ, ഞാൻ ചേച്ചിക്ക് എല്ലാം എഴുതി കൊടുത്ത്.
അമ്മേ, ആ മീൻചട്ടി മൊത്തവും തീർത്തോ?
അയ്യോ, ഞാനെടുത്തില്ല, മക്കു ചേച്ചി തന്നതാ. അമ്മ ഞാനൊന്നും കൊടുത്തില്ല, അവളെടുത്ത് തിന്നത് ഞാൻ കണ്ടതാ. കള്ളം പറയുന്നുടി കള്ളി, തിന്നിട്ട് മൊത്തം. സത്യമായിട്ടും ഞാൻ എഴുത്തില്ല മുത്താമ്മേ. അവളെ അമ്മ തിന്നത് കള്ളം പറയാമ്മ. അവളെ അടിയമ്മ അവളെ.
ഓ, ഇനി കിടന്ന് അടി കൂടണ്ട, നാട്ടുകാർ കേട്ട് എന്താ വിചാരിക്കും? മീൻ അടി കൂടുന്നെന്ന് വിചാരിക്കത്തില്ലേ? നീ ഇപ്പൊ സാരില്ല, അവൾ തിന്നാ തിന്ന്, നിനക്ക് ഞാൻ ഒരു മുട്ട പൊരിച്ചു തരാം. അമ്പത് രൂപയ്ക്ക് മേടിച്ച നല്ല കൊഞ്ചായിരുന്നു. ഉഫ്, ഇനി എന്തെല്ലാം സഹിക്കണമല്ലോ ദൈവമേ. പട്ടരച്ചിനൊന്ന് വന്നാ മതിയായിരുന്നു.
അമ്മ ഹോർലിക്സേ മഞ്ജു എടുത്ത് തിന്നമ്മേ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടമ്മേ.
അത് മോളാ ഹോർലിക്സേ മുഖത്തൊന്ന് തുടച്ചിട്ട് പറയടി കള്ളി. ഡി, ഇത് നീ പറയുന്ന അറിയായിരുന്നടി, അതുകൊണ്ട് ആ കൊച്ച എന്നെ വിളിച്ചോണ്ട് വന്ന് കാണിച്ചടി കാണിച്ചടി മൂദേവി. എടി മോഷണം, നീ ആ മീൻചട്ടിന്ന് കൊഞ്ച് വരെ മോഷ്ടിച്ച് നീ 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 കള്ളം പറയുന്നല്ലേടി? വീട്ടിൽ നിന്ന് മോഷണം അല്ലേടി കള്ളി. മിണ്ടോടി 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 ഉണ്ടല്ലോ നിന്നെ. കാട്ടടി കാട്ടടി കാട്ടടി. എടി മോഷണം, നീ ആ മീൻചട്ടിന്ന് കൊഞ്ച് വരെ മോഷ്ടിച്ച് നീ നീ നീ
നിർത്തടി. എന്തുവാടി ഇത്? എന്തുവാടി അവിടെ? എന്തോ കൊച്ചിനെ അടിക്കാടി. ഇടി വിടടി അതിനെ, വിടടി കൊച്ചിനെ, വിടടി, ഇടി വിടടി.
ഡി അടിക്കാടി അതിനെ. കൊന്നോടി നീ എന്നെ, എന്നെ കൊന്നോ നീ? അവളെ കള്ളിയമ്മേ, കള്ളിയോ കള്ളി കള്ളി. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം, രാമ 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 രാമ.
ചൊല്ലിട്ടൊരു പണി കൊടുക്കും ഞാൻ, കൊടുക്കും, അയാളെ കിട്ടും, നോക്കിക്കോ.
അമ്മേ, ഞാൻ ആ കട വരെ ഒന്ന് പോവാന്നേ. ഈ അടുക്കള കതവ് അകത്തുനിന്നൊന്ന് പൂട്ടിയേക്കണേ അമ്മേ. ഓ ശരി ശരി. മുകുന്ദ രാമ പാഹി മാം.
നിന്നെ അടികൊള്ളിക്കോടി മുത്താമ ഇവരില്ലതീ. നിന്റെ മുത്താമയെ കുടുംബശ്രീക്ക് പോയടി കൊത്തച്ചി. നീ എന്നെ ഒറ്റ കൊടുക്കൂലേടി? ഞാൻ ഹോർലിക്സ് എന്നത് നീ ചെന്ന് പറഞ്ഞില്ലേടി? നിന്നെ ഞാൻ പുറത്തെ ഇവിടെ നീ വിചാരിച്ചോടി. ഇന്ന് നിന്റെ അന്ത്യമാടി.
അയ്യോ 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 അയ്യോ. ഇനി നീ പറയോടി, ഇനി നീ പറയോ? ഏ ഇനി പറയോ?
രണ്ട് കിട്ടണം, ഇനി മേലെ ഇങ്ങോട്ട് വരരുത്. കിട്ടട്ടെ, കൊടുക്കട്ടെ.
ഇനി നീ പറയോടി, ഇനി നീ പറയോ?
രാമ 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 പാഹിമാം.
ഏ ഇനി നീ പറയോ? നിന്നെ കൊല്ലുവടി ഞാൻ, നിന്നെ കൊല്ലുവടി, കൊല്ലും എത്ര കരഞ്ഞാലും നിന്നെ.
മക്കളെ കഥ
ഡീ അടക്കടി.
ആ എന്തേ മോളെത്തിയേ?
വന്നോ?
മോളെ ഞാൻ ആ കടത്തിറങ്ങി വന്നതാ കേട്ടോ.
അയ്യോ അയ്യോ.
എന്തു പറ്റി മോളെ, എന്തു പറ്റി? ആ നമുക്ക് പോവാ, നമുക്ക് ഇപ്പൊ തന്നെ പോവാ. ചാച്ചൻ അതിനല്ലേ ഓടി വന്നത്. ആ വാ എന്നാ ശരി എന്നാ. ഉം.
എടാ, പരീക്ഷ പേപ്പറിനകത്ത് തെറ്റി അഞ്ചു പ്രാവശ്യം എഴുതാനുള്ളത് നീ എഴുതിയാ?
ഞാൻ എഴുതിയില്ല.
എംപോസിഷൻ എഴുതാതെ നിനക്ക് എങ്ങനെയാടാ ഇത്ര കൂളായിട്ട് ഇരിക്കാൻ പറ്റുന്നത്?
സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും. സംഭവാമേ ഉഗ ഉഗ എന്നാണല്ലോ. നിനക്ക് അരിമ്പ് വേണോ?
എനിക്കൊന്നും വേണ്ട, അങ്ങ് നിന്നോ.
ആ
ചേച്ചി വരുന്നു, ചേച്ചി വരുന്നു. ഗുഡ് മോർണിംഗ് ചേച്ചി.
താടാ.
ഒന്നുമില്ല ചേച്ചി.
ആ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തെറ്റി എഴുതിക്കൊണ്ട് ഈ കുന്ത കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തെറ്റി എഴുതിക്കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. എല്ലാവരും എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ടോ?
എഴുതി ചേച്ചി, എഴുതി എഴുതി.
എഴുതാത്തവരെ കാല് മാറി ഞാൻ നിലത്ത് കുത്തും. എല്ലാരും എഴുതിയിട്ടുണ്ടല്ലോ. ആ എന്നാ പിന്നെ അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കാം. ഇനിയിപ്പോ സമയമില്ല അതൊന്നും നോക്കാനും വേണ്ടിയിട്ട്. ഓക്കെ, എല്ലാരും ബുക്ക് എടുക്കട്ടെ.
ചേച്ചി തൊന്നൊന്നും എഴുതിയ ലക്ഷണമൊന്നും ഇല്ല ചേച്ചി, ഇവിടുന്ന് പാട്ട് പാടുന്നുണ്ടായിരുന്നു.
നിന്നെ ഇന്ന് നീട്ട് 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 എനിക്കൊന്നും കേക്കണ്ട, ഒന്നും കേക്കണ്ട, ഒന്നും കേട്ട.
ചേച്ചി എനിക്ക് കൈ വയ്യായിരുന്നു.
കൈ നീട്ടോ, ഒരു എക്സ്ക്യൂസ് എനിക്ക് കേട്ടോ. നീട്ടോ.
അയ്യോ തീർന്നില്ല. നീട്ടടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് നീട്ടടാ.
എന്താ എന്താ?
തെറ്റിച്ചതോ തെറ്റിച്ച് എന്താടാ എഴുതിക്കൊണ്ട് വന്നാലേ? എടാ നിനക്ക് എന്താ എഴുതിക്കൊണ്ട് വന്നാലേ? നിനക്ക് വീട്ടിൽ എന്തോടാ പണി? എന്താടാ എഴുതിക്കൊണ്ട് വന്നാല്? എന്തോ ഇരിടാ.
ചേച്ചി ഞാൻ നല്ല ഉരുട്ടി എഴുതിയിട്ടുണ്ട് ചേച്ചി. എന്റെ ബുക്കൂടി നോക്ക്, ഒന്ന് നോക്ക് ചേച്ചി.
ഓ സമയമൊന്നും ഇല്ലടേ.
ഇന്നത്തെ ഏതാന്ന് പറഞ്ഞിട്ടാടേ ഇവിടെ എഴുതിയത്?
ചേച്ചി അവസാനം എഴുതിയിട്ടുണ്ട് ചേച്ചി. നല്ല ഉരുട്ടി ചേച്ചി ഞാൻ എഴുതിയേക്കുന്നത്. ചേച്ചി കാണിക്കണമായിരുന്നു എനിക്കത്. അതാ. എങ്ങനെയുണ്ട് ചേച്ചി? കൂടുതൽ നന്നായിട്ടില്ലേ ചേച്ചി? ഇനിയും നന്നായി എഴുതാൻ ചേച്ചി ഞാൻ കേട്ടോ.
എന്തോ പന്തികേടുണ്ടല്ലോ. ഇതെന്ത് മണിച്ചിത്രത്താഴിലെ പാമ്പ് വല്ലിയോ? ചേച്ചിയുടെ മുഖം എന്താ വല്ലാതായത്? ഈ ബുക്കിൽ എന്തോ കാര്യമായിട്ടുണ്ട്.
അമ്മേ അമ്മേ, ആ മുള്ളൻചൂരലിങ്ങ് കൊണ്ടുവാ.
ഓ ആ ഇപ്പൊ കൊണ്ടുവരാ.
എഴുതിയില്ലെങ്കിൽ നീ എന്തോ ചെയ്യുവടി? ശൂർപ്പണഖ സിന്ധു.
എന്റെ കഥയും എന്റെ പ്രതികാരവും എല്ലാം എന്റെ സ്വകാര്യതയാണ്.
മുള്ളഞ്ചൂരന് പകരം ഇത് പിടിച്ചോ. അയ്യോ, അടുപ്പത്ത് വെച്ചൊന്ന് പഴുപ്പിച്ചതാ. നല്ല സുഖമാ. ഒരടി അടിച്ചാ മതി, അവിടെ സോക്കടങ്ങ് തീരും. കൊടുക്കാം അവക്ക്.
ചേച്ചി, ഞാനല്ല ചേച്ചി.
നീട്ട് കൈ, കൈ നീട്ടടി, നീട്ടടി, കൈ നീട്ട്.
എന്നാലും ഇവക്ക് ഇത്രയ്ക്ക് ധൈര്യമോ?
ഉം ഡേ, ദേഹത്തടിക്കണോടെ? നീട്ടടാ ഇങ്ങോട്ട്.
അയ്യോ അയ്യോ അയ്യോ.